നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സീസൺ നിങ്ങളുടെ മേലേറെ സമ്മർദ്ദമുള്ള ഒന്നാണോ? ചോദ്യം മൈക്കൽ ആർട്ടിറ്റയോടാണ്. English Premier League ഇൽ ആഴ്സണൽ അവരുടെ ആദ്യ മത്സരം കളിക്കാൻ ഞായറാഴ്ച ഇറങ്ങുകയാണ്. എതിരാളികൾ Manchester United ആണ്. ഓൾഡ് ട്രാഫോർഡിൽ ഞായറാഴ്ച രാത്രി 9 മണിക്കാണ് ആ കളി. ഇപ്പോൾ കഴിഞ്ഞ 2 സീസണുകൾ നന്നായി കളിച്ച ആഴ്സണൽ പക്ഷേ രണ്ടാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. Arteta എങ്ങനെ പറയാറുണ്ട്, നന്നായിട്ട് കളിക്കുന്നു, പ്രോഗ്രസ് ചെയ്യുന്നു എന്നൊക്കെ, ഇങ്ങനെ ഇതൊരു പ്രോസസ്സാണെന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ ഇനി കിരീടം കിട്ടിയേ പറ്റൂ, ഇനി എക്സ്ക്യൂസ് ഇല്ല. പ്രോഗ്രസ് പ്രോസസ്സ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൽ അർത്ഥമില്ല. കിരീടം വേണം. ഗ്യോക്കറസിനെയും സുബിമെൻഡിയെയും ഒക്കെ അവിടെ എത്തിച്ചത് വെറുതെയല്ല. സോ ഇന്ന് പ്രീ മാച്ച് പ്രസ് കോൺഫറൻസ് ഉണ്ടായിരുന്നു. അതിൽ അദ്ദേഹത്തോട് ഇക്കാര്യം ചോദിക്കുന്നുണ്ട്. അദ്ദേഹത്തോട് മാധ്യമപ്രവർത്തകൻ ചോദിച്ച ചോദ്യം, എല്ലായ്പ്പോഴും നിങ്ങൾ ഇതിനു മുമ്പൊക്കെ പറയാറുള്ളൊരു കാര്യം, പ്രഷർ, നിങ്ങളുടെ മേലെ ആരും ഒരു പ്രഷറും ഇടുന്നില്ല എന്നാണ്, നിങ്ങൾ തന്നെയാണ് നിങ്ങളുടെ മേൽ പ്രഷർ ഇടാറുള്ളത് എന്ന് നിങ്ങൾ പറയാറുണ്ട്. ഇപ്പോൾ അത് ഫീൽ ചെയ്യുന്നുണ്ടോ? ഇപ്പം 2-3 സീസണുകളിൽ നിങ്ങൾ കിരീടത്തിന് തൊട്ടരികിലെത്തി, ആ ഒരു ടൈറ്റിലിന് തൊട്ടരികിൽ നിങ്ങളിങ്ങനെ ഡോറിൽ നോക്കിയിരുന്നു, പക്ഷേ കിട്ടിയിട്ടില്ല. പക്ഷേ ഈ സീസൺ വളരെ ഇമ്പോർട്ടൻ്റ് അല്ലേ? ഇതാണോ നിങ്ങളുടെ മേലും നിങ്ങളുടെ ടീമിന് മേലും ഏറെ പ്രഷറുള്ള സീസൺ എന്ന് അദ്ദേഹത്തോട് ചോദിക്കുമ്പോൾ പറയുന്ന മറുപടി, കിരീടത്തെക്കുറിച്ച് പറയുക, കിരീടം ലഭിക്കുന്നതിനെക്കുറിച്ച് പറയുക. Yes, you keep digging, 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 and you have to be digging because one day the gold is going to be there. നിങ്ങളിങ്ങനെ ഡിഗ് ചെയ്തുകൊണ്ടേയിരിക്കണം, കുഴിച്ചുകൊണ്ടേയിരിക്കുക, അങ്ങനെ ശ്രമിച്ചുകൊണ്ടേയിരിക്കുക, ഒടുവിൽ ആ സ്വർണം നിങ്ങൾക്ക് ലഭിക്കും. അതായത് പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുക, ഒടുവിൽ ആ റിസൾട്ട് കിട്ടും എന്ന് ഉറച്ചു വിശ്വസിക്കുകയാണ് മൈക്കൽ Arteta. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, എല്ലായ്പ്പോഴും അത് അങ്ങനെ തന്നെയാണ്, ഞാൻ അങ്ങനെയാണ് പഠിച്ചിട്ടുള്ളത്, പഠിപ്പിച്ചിട്ടുള്ളത്, അത്തരത്തിലുള്ളൊരു എഡ്യൂക്കേഷനാണ്. അപ്പം കഴിഞ്ഞ 3 സീസണുകൾ നോക്കുക, ഞങ്ങൾക്ക് കൂടുതൽ പോയിന്റുകൾ ഉണ്ടായിരുന്നു. കഴിഞ്ഞ 3 സീസണുകൾക്കും മറ്റേതൊരു ടീമിനേക്കാളും ലീഗിൽ ഞങ്ങൾ മികച്ച രൂപത്തിൽ കളിച്ചിട്ടുണ്ട്. അത് വളരെ ഇൻക്രെഡിബിൾ ആയിട്ടുള്ള കാര്യമാണ്. സോ അത് കൺസിസ്റ്റൻസി ആണ് കൃത്യമായിട്ട് കാണിക്കുന്നത്. ഇനിയിപ്പോൾ ഞങ്ങൾ ചെയ്യേണ്ടത് ഒരു സീസണിൽ വൺ മോർ പോയിന്റ്, അല്ലെങ്കിൽ മറ്റുള്ളവരെക്കാൾ സെയിം പോയിന്റ് കിട്ടുകയും മറ്റുള്ളവരെക്കാൾ കൂടുതൽ ഗോൾ ഡിഫറൻസ് ഉണ്ടാവുകയും ഒക്കെ ചെയ്യുക. അങ്ങനെ ആവുമ്പോഴാണ് കിരീടം ലഭിക്കുക. അതാണ് ഞങ്ങളുടെ ഒബ്ജക്റ്റീവ്. എന്തായാലും കിരീടത്തിലേക്ക് പോവാൻ തന്നെയാണ് പരിശ്രമിക്കുന്നത് എന്ന് മൈക്കൽ Arteta പറയുന്നു. എന്തായാലും ഇത്തവണ ആഴ്സണൽ അത് ലഭിക്കണം. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമങ്ങളും അവർ നടത്തിയിട്ടുണ്ട്. ആർട്ടേറ്റയ്ക്ക് അതിന് കഴിയുമോ? കിരീടത്തിലേക്ക് അവർ പോകുമോ? Just wait and see. Video അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.